Doctor KP യോഹന്നാന്റെ അപ്രതീക്ഷിത വിയോഗത്തെ തുടർന്ന് ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ചിന്റെ പുതിയ അധ്യക്ഷനായി ഡോക്ടർ സാമുവേൽ മാർ തിയോഫിലോസ് എപ്പിസ്കോപ്പയെ സിനഡ് യോഗം തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ചെന്നൈ ഭദ്രാസനാധിപനാണ് അദ്ദേഹം. കാലം ചെയ്ത മുൻ സഭാധ്യക്ഷൻ മാർ Athanasius Yohannan മെത്രാപ്പോലീത്തയുടെ പിൻഗാമിയായാണ് ഇദ്ദേഹത്തെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. US-ലെ ഡാലസിലുണ്ടായ അപകടത്തിൽ മെയ് 8-നായിരുന്നു മാർ Athanasius Yohannan മെത്രാപ്പോലീത്ത അന്തരിച്ചത്. എന്നാൽ യോഹന്നാന്റെ മരണത്തിൽ തുടക്കം മുതലേ ദുരൂഹത ആരോപിക്കപ്പെടുന്നുണ്ടായിരുന്നു. സഭയുടെ കോടിക്കണക്കിനായ സ്വത്തുക്കൾ കൈക്കലാക്കാൻ ശ്രമിച്ച ചിലർ നടത്തിയ നീക്കമാണ് അപകടത്തിന് പിന്നിലെന്നായിരുന്നു പ്രധാന ആരോപണം. ഇതേപ്പറ്റിയുള്ള വാർത്തകളും അഭ്യൂഹങ്ങളുമൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കെ അപകടത്തിലാണ് മരണം സംഭവിച്ചതെന്നും ദുരൂഹതയില്ലെന്നും സഭ തന്നെ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ യോഹന്നാന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ എത്തിയതോടെ ചിലർ സംശയനിഴലിലാവുകയും ചെയ്തതാണ്. പിന്നീട് അതെല്ലാം പരിഹരിച്ചാണ് ഇപ്പോൾ പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. സഭയെ നയിക്കാൻ യോഹന്നാന്റെ മകൻ ഡാനിയൽ പുന്നീസ് എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്ത് എത്തിക്കാത്തതിനാൽ കടുത്ത എതിർപ്പാണ് ബന്ധുക്കളുടെ ഭാഗത്തു നിന്നും ഇപ്പോൾ ഉണ്ടാകുന്നത്. കുടുംബത്തിന് പുറത്തു നിന്നൊരാൾ അധ്യക്ഷനാകുന്നത് യോഹന്നാന്റെ ഭാര്യയും മകനും ഉൾപ്പെടെയുള്ളവരുടെ നിയന്ത്രണം നഷ്ടമാകുമെന്നും സ്വത്തുക്കൾ മറ്റു കരങ്ങളിലേക്ക് എത്തുമെന്നുമാണ് പറയുന്നത്. ഇത്രനാൾ കൊണ്ട് യോഹന്നാൻ സ്വരുക്കൂട്ടിയ സ്വത്തുക്കൾ അങ്ങനെ മറ്റു ചിലരിലേക്ക് പോകുമെന്നാണ് ബന്ധുക്കളുടെ എതിർപ്പിന് ഇടയാക്കിയിട്ടുള്ളത്. അമേരിക്കയിൽ പ്രഭാത സവാരിക്ക് ഇറങ്ങിയ അദ്ദേഹത്തെ സഭയുടെ ക്യാമ്പസിന് പുറത്ത് റോഡിൽ വെച്ച് വാഹനം ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. അമേരിക്കയിലെ ഡാലസ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയവെയായിരുന്നു അന്ത്യം സംഭവിച്ചത്. സാധാരണ സഭയുടെ ക്യാമ്പസിലാണ് മെത്രാപ്പോലീത്ത പ്രഭാത സവാരി നടത്താറുള്ളത്. പതിവിന് വിപരീതമായി പുറത്തെ റോഡിൽ ഇറങ്ങിയപ്പോഴാണ് അപകടം സംഭവിച്ചത്. പൊതുവെ ജനവാസം കുറഞ്ഞ മേഖലയാണ് ഇവിടം. വാഹനസഞ്ചാരവും വളരെ കുറവ് മാത്രമാണ്. വീതി കുറഞ്ഞ റോഡാണെങ്കിലും വലിയൊരു വാഹനം കടന്നു പോകുന്നതിനൊപ്പം ഒരാൾക്ക് സുഗമമായി ഇതുവഴി സഞ്ചരിക്കുവാനും സാധിക്കും. ഈ സാഹചര്യത്തിലുണ്ടായ അപകടമാണ് കൂടുതൽ സംശയങ്ങളിലേക്ക് വഴിവെച്ചത്. അസ്വാഭാവിക മരണത്തിന് കേസെടുത്തെങ്കിലും പിന്നീട് പോലീസ് കൂടുതൽ വിവരങ്ങളൊന്നും പുറത്തുവിട്ടിരുന്നില്ല. ഇപ്പോൾ സഭാ സിനഡ് ചേർന്നാണ് പുതിയ അധ്യക്ഷനെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി അദ്ദേഹമായിരിക്കും സഭയുടെ ഭരണകാര്യങ്ങൾ നിർവഹിക്കുക. ജൂൺ 22-ന് തിരുവല്ല കുറ്റപ്പുഴ സെന്റ് തോമസ് കത്തീഡ്രലിലാകും സ്ഥാനാരോഹണ ചടങ്ങുകൾ. ജോഷുവ മാർ ബർണബാസ് എപ്പിസ്കോപ്പയെ സിനഡ് സെക്രട്ടറിയായും തിരഞ്ഞെടുത്തിട്ടുണ്ട്. താൽക്കാലിക മെത്രാപ്പോലീത്തയായി ഡോക്ടർ സാമുവൽ മോർ തിമോത്തിയോസിനെ നേരത്തെ തിരഞ്ഞെടുത്തതാണ്. പത്തനംതിട്ട ജില്ലയിലെ ചെറുകോൽ കീക്കൊഴൂർ ഓറേത്ത് കൈതപ്പതാലിൽ കുടുംബത്തിൽ 1959 ഓഗസ്റ്റ് 27-നാണ് സാമുവൽ മാർ തിയോഫിലോസ് ജനിച്ചത്. 17-ാം വയസ്സിൽ സഭാപ്രവർത്തനം ആരംഭിച്ചയാളാണ് അദ്ദേഹം. കർണാടക, ഗുജറാത്ത്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തരേന്ത്യ എന്നിവിടങ്ങളിൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ദൈവശാസ്ത്രത്തിൽ ബിരുദവും ബിരുദാനന്തര ബിരുദവും PhDയും നേടിയിട്ടുള്ള ആളുമാണ്. 2004 മുതൽ 2007 വരെ ബിലീവേഴ്സ് ചർച്ചിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. 2007 മുതൽ ഒരു വർഷം തിരുവല്ല മേജർ സെമിനാരിയുടെ പ്രിൻസിപ്പളുമായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്.
1987-ൽ ഡീക്കണായ അദ്ദേഹം 1997-ൽ പുരോഹിതനായും 2006-ൽ എപ്പിസ്കോപ്പയായും ഉയർന്നു. മിഷനറി പ്രവർത്തനത്തിന്റെ ഭാഗമായി വിവിധ സംസ്ഥാനങ്ങളിൽ സഭയുടെ ചുമതലകൾ നിറവേറ്റുകയുണ്ടായി. ആഴമേറിയ ദൈവസാന്നിധ്യം, നേതൃത്വ മാതൃക തുടങ്ങിയ മലയാള ഗ്രന്ഥങ്ങൾ കൂടാതെ ഇംഗ്ലീഷിലും കന്നഡയിലും അദ്ദേഹം നിരവധി പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്.